മലയാളികൾക്ക് ഏറെ പ്രിയമുള്ള ഫാമിലിയിലെ ഒരാളാണ് മൃദുലയുടെ അച്ഛൻ. അദ്ദേഹത്തിന്റെ മരണവാർത്ത താങ്ങാവുന്നതിലും വലിയ ഷോക്കാണ് പലർക്കും തന്നത്. മൃദുലയ്ക്കും പ്രവീണിനും കുഞ്ഞിനും വേണ്ട നിരവധി സഹായങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് മൃദുലയുടെ അച്ഛൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം മരിച്ചു എന്ന വാർത്ത പ്രവീൺ പങ്കുവച്ചപ്പോൾ എല്ലാവരുടെയും ഉള്ളൊന്ന് പിടഞ്ഞത് കാണാം. കഴിഞ്ഞ ദിവസം മൃദുലയുടെ അച്ഛൻ മരിച്ചത് ഹാർട്ട് അറ്റാക്ക് കാരണമായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാനും മറ്റും സഹായമായത് പ്രവീൺ തിരികെ നൽകിയ കാറും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമായി പോയി അത്. പ്രവീൺ മൃദുലയ്ക്കും പ്രവീണിനും കുഞ്ഞിനും വേണ്ട നിരവധി സഹായങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് മൃദുലയുടെ അച്ഛൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം മരിച്ചു എന്ന വാർത്ത പ്രവീൺ പങ്കുവച്ചപ്പോൾ എല്ലാവരുടെയും ഉള്ളൊന്ന് പിടഞ്ഞത് കാണാം. കഴിഞ്ഞ ദിവസം മൃദുലയുടെ അച്ഛൻ മരിച്ചത് ഹാർട്ട് അറ്റാക്ക് കാരണമായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാനും മറ്റും സഹായമായത് പ്രവീൺ തിരികെ നൽകിയ കാറും.
ഇതിനെ പ്രസവിച്ച് വളർത്തി ഇത്രയും വർഷമായിട്ട്
ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമായി പോയി അത്.
അച്ഛനമ്മ മക്കൾക്ക് വിഷമമില്ല, അച്ഛനമ്മമാർക്ക് മാത്രമേ വിഷമം.
പ്രവീൺ പ്രവീണിന്റെ കുടുംബത്തിന്റെ സപ്പോർട്ട് മൃദുലയ്ക്കും ആവശ്യമായ സമയമായതുകൊണ്ട് പ്രവീണിന്റെ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ധൈര്യം എനിക്ക് മേളിൽ
രാത്രി യാത്രയില്ല.
അമ്മ കൂടെ ഉണ്ടാകുമെന്നും പലരും പറയുന്നു.
ഇതായിട്ട് പോവാം.
ടാറ്റ. ടാറ്റ.